നമുക്കെല്ലാവർക്കും വീട്ടിലിരുന്ന് ഏകദേശം ഒരു ദിവസം ഒരു 500 രൂപയോളം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പരിപാടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നമുക്ക് ഡെയിലി സ്പിൻ ചെയ്തുകൊണ്ട് നമുക്കിവിടെ വരുമാനം നേടാൻ കഴിയും. ജസ്റ്റ് ഇവിടെ സ്പിൻ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരസ്യം വരും. അത് ജസ്റ്റ് കാണുക. അതിനുശേഷം ആ പരസ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര സ്പിന്ന് എന്ന് വെച്ചിട്ട് നമുക്ക് കമ്പനി തരും. വളരെയേറെ അച്ചീവ്മെൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇത്. ഏകദേശം ഒരു ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 8 സെൻറ്റോളമാണ്. അങ്ങനെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിൽ നമുക്ക് 24 ടോക്കൺ വെച്ചാണ് കിട്ടുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ, എത്ര രൂപ ഒരു ദിവസം നമുക്കിതിലൂടെ ലഭിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും കണ്ടോ, ഇവിടെ നമുക്ക് വീഡിയോ ഉണ്ട്, ക്യാഷ് ഉണ്ടാക്കാനുള്ള അവസരമുണ്ട്. അതേമാതിരി ഇപ്പോൾ മറ്റേ ഫിക്സഡ് പേ ഉണ്ട്. ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് രാവിലെ വരിക, സ്പിൻ ചെയ്യുക, പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ടോ ഈഗിൾ മൈനിങ്. ഇവിടെ നമുക്ക് ഡെയിലി മൈനിങ് അടക്കം. ഇവിടെ ഡെയിലി മൈനിങ് ചെയ്യുക. മൈനിങ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഹാഷ് പവർ വെച്ച് കിട്ടും. കുറച്ച് കഴിയുമ്പോൾ ഒരു 1000 ആകുമ്പോൾ ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത്.